അശ്വത്ഥാമാവ് വീണ്ടും അർജുനനോട് യുദ്ധത്തിനായി എത്തിയെങ്കിലും അധിക സമയം പാർത്ഥനോട് എതിർത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. മറ്റു പല വീരന്മാരും എത്തി. അവരെയെല്ലാം അർജുനൻ അനായാസേന പരാജയപ്പെടുത്തി. അങ്ങനെ പലരോടും അർജുനൻ ശക്തമായ രീതിയിൽ യുദ്ധം ചെയ്യുന്നു. ഇത് കണ്ട് വിരാടരാജാവിൻ്റെ മകനായ ഉത്തരൻ ഭീതിയോടെ അർജുനനോട് പറയുന്നു, ഈ യുദ്ധങ്ങളെല്ലാം കണ്ട് എനിക്ക് വല്ലാതെ ഭയമാകുന്നു. അതുമാത്രമല്ല, എനിക്ക് യുദ്ധത്തിൽ മുറിവേറ്റതിൻ്റെ വേദനയുമുണ്ട്. അതുകൊണ്ട് ഇനി തേർത്തെളിക്കുവാൻ എനിക്ക് വയ്യ. എൻ്റെ തല ചുറ്റുന്നു. ഇത്തരം യുദ്ധങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പങ്കെടുത്തിട്ടില്ല. എൻ്റെ പ്രാണൻ തന്നെ പോകുന്നത് പോലെ. അതുകൊണ്ട് നമുക്കിനി മടങ്ങിപ്പോകാം. ഉത്തരൻ്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ വിരാട രാജകുമാരനെ സമാധാനിപ്പിച്ചു. കുമാരൻ ക്ഷത്രിയനല്ലേ? പ്രസിദ്ധമായ മത്സ്യരാജ കുടുംബത്തിലല്ലേ ജനിച്ചത്? എന്നിട്ടും യുദ്ധത്തെ ഭയമാണോ? കുമാരൻ ഒട്ടും ഭയപ്പെടേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഈ കൗരവരെയെല്ലാം പരാജയപ്പെടുത്താം. അതിനുള്ള ശക്തി ഞാൻ ദേവേന്ദ്രനിൽ നിന്നും മറ്റു ദേവന്മാരിൽ നിന്നുമൊക്കെ നേടിയിട്ടുണ്ട്.